ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ
ബഹുമാനമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ
ശഅബാനിന്റെ ദിവസങ്ങൾ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്.
ശഅബാനിന്റെ ദിവസങ്ങൾ നമ്മൾ സലാം പറഞ്ഞ് പിരിയുകയാണ്.
ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ.
ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ.
അപ്പൊ ആ മുമ്പിലുള്ള ആ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് നമുക്കടുക്കണം.
അപ്പൊ ആ മുമ്പിലുള്ള ആ ദിവസങ്ങളിൽ അള്ളാഹുവിലേക്ക് നമുക്ക് അടുക്കണം.
അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞല്ലോ,
അള്ളാഹുവിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ,
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അറിയാം.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ അറിയാം, എന്നോട് ഇഷ്ടമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, എന്നോട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഞാനൊരു പ്രകാശമാണ്.
എന്നോട് ഇഷ്ടമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, എന്നോട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് സ്നേഹം വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് ഞാനൊരു പ്രകാശമാണ്. പരിശുദ്ധമായ ശഅബാൻ പിരിയുന്നതിന് മുമ്പ് എന്റെ റസൂലുള്ളാന്റെ ആ പൊരുത്തം എനിക്ക് വേണമെന്നാണ്.
ശഅബാൻ പിരിയുന്നതിന് മുമ്പ് എന്റെ റസൂലുള്ളാഹിന്റെ ആ പൊരുത്തം എനിക്ക് വേണമെന്നാണ്.
അത് നിന്റെ ഖബറിന്റെ ഉള്ളിലും പ്രകാശമാണ്, നിന്റെ ഖബറിന്റെ ഉള്ളിലും അത് നൂറാണ്.
അത് ഖബറിന്റെ ഉള്ളിലും പ്രകാശമാണ്, നിന്റെ ഖബറിന്റെ ഉള്ളിലും അത് നൂറാണ്.
അതുകൊണ്ട് ശഅബാൻ പിരിയുമ്പോ സ്വലാത്തുകൾ ഇങ്ങനെ മുഴങ്ങണം.
അതുകൊണ്ട് ശഅബാൻ പിരിയുമ്പോ സ്വലാത്തുകൾ ഇങ്ങനെ മുഴങ്ങണം.
ഹൃദയത്തിന്റെ ഉള്ളിലൂടെ സ്വലാത്തിന്റെ മൊഴികൾ ഇങ്ങനെ കടന്നു വരണം.
ഹൃദയത്തിന്റെ ഉള്ളിലൂടെ സ്വലാത്തിന്റെ മൊഴികൾ ഇങ്ങനെ കടന്നു വരണം.
ആറടി മണ്ണിലും ദുനിയാവിലും നമുക്ക് വിജയിക്കാം.
ആറടി മണ്ണിലും ദുനിയാവിലും നമുക്ക് വിജയിക്കാം.
എത്രത്തോളം മദ്ഹുകൾ പറയാൻ പറ്റുമോ, എത്രത്തോളം മദ്ഹുകൾ പാടാൻ പറ്റുമോ.
എത്രത്തോളം മദ്ഹുകൾ പറയാൻ പറ്റുമോ, എത്രത്തോളം മദ്ഹുകൾ പാടാൻ പറ്റുമോ.
കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടാടയേണം മഹബൂബെ മിഴിരണ്ട്, ആ കണ്ണാലെ കബറുള്ളിൽ ചെല്ലുമ്പോ ഇരുളെന്നെ മൂടില്ല, കണ്ണില്ല നൂറുണ്ട്.
കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടാടയേണം മെഹബൂബെ മിഴിരണ്ട്, ആ കണ്ണാലെ കബറുള്ളിൽ ചെല്ലുമ്പോ ഇരുളെന്നെ മൂടില്ല, കണ്ണില്ല നൂറുണ്ട്.
കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടാടയേണം മഹബൂബെ മിഴിരണ്ട്, ആ കണ്ണാലെ കബറുള്ളിൽ ചെല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല, കണ്ണില്ല നൂറുണ്ട്.
കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടാടയേണം മെഹബൂബെ മിഴിരണ്ട്, ആ കണ്ണാലെ കബറുള്ളിൽ ചെല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല, കണ്ണില്ല നൂറുണ്ട്.
ആറടി മണ്ണിന്റെ ഉള്ളില് ചെല്ലുമ്പോ പലരും നമ്മൾ കാണാനുണ്ട്.
മണ്ണിന്റെ ഉള്ളില് ചെല്ലുമ്പോ പലരും നമ്മൾ കാണാനുണ്ട്.
അവിടെ നല്ലൊരു കാഴ്ച ഉണ്ടാകണം.
അവിടെ നല്ലൊരു കാഴ്ച ഉണ്ടാകണം.
ആ കാഴ്ചയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കാഴ്ചയാണ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ ഖബറിന്റെ ഉള്ളിലേക്ക് കടന്നു വരും.
ഖബറിന്റെ ഉള്ളിലേക്ക് കടന്നു വരും.
ഇതാരെന്ന് ചോദിക്കുമ്പോൾ, ഈ മനുഷ്യൻ ആരാണെന്നൊരു ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോ എന്റെ മുഅ്മിനീങ്ങളെ നമുക്ക് പറയാൻ പറ്റണം.
ആരെന്ന് ചോദിക്കുമ്പോൾ, മനുഷ്യനാരാണെന്നൊരു ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോ എന്റെ മുഅ്മിനീങ്ങളെ പറയാൻ പറ്റണം.
ആരാണെന്നാണ് പറയാൻ പറ്റുന്നത്?
ആരാണെന്നാണ് പറയാൻ പറ്റുന്നത്?
ഇത് മുഹമ്മദുർ റസൂലുള്ളാഹ് മുസ്തഫ നബി തങ്ങളാണെന്ന് പറയാൻ പറ്റണം.
ഇത് മുഹമ്മദുർ റസൂലുള്ളാഹ് തങ്ങളാണെന്ന് പറയാൻ പറ്റണം.
ആ ഒരു സമയമാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
ആ ഒരു സമയമാണ് നമുക്ക് വിജയിക്കാൻ പറ്റുന്നത്.
അതുകൊണ്ട് എല്ലാവരും ചൊല്ലണം സഹോദരാ.
അതുകൊണ്ട് എല്ലാവരും ചൊല്ലണം സഹോദരാ, നമ്മൾ ചൊല്ലിത്തരുന്ന സ്വലാത്ത് സ്വലാത്ത് അല്ലാഹുമ്മ
ഇപ്പോഴും ചൊല്ലിത്തരുന്ന സ്വലാത്ത് ഫാത്തിമിയ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലൻ النور وأهلي اللهم صل على النور وأهلي اللهم صل على النور وأهلي. എത്രത്തോളം നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചൊല്ലിക്കൊണ്ടുവരണം.
എത്രത്തോളം നമ്മളെ കൊണ്ട് ചൊല്ലാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ ചൊല്ലിക്കൊണ്ടുവരണം.
എന്തിനെന്നറിയുമോ?
എന്തിനെന്നറിയുമോ?
അതൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ചോദിക്കുക, അള്ളാഹുവേ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ബേജാറുകളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്.
അതൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ചോദിക്കുക, അള്ളാഹുവേ, ഒരുപാട് സങ്കടങ്ങളുണ്ട്, ഒരുപാട് ബേജാറുകളുണ്ട്, ഒരുപാട് കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്.
അതുകൊണ്ട് അല്ലാ, ഈ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിന്റെ പവർ കൊണ്ട് നീ എന്റെ സങ്കടത്തെ മാറ്റണേ അല്ലാ, എന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
അതുകൊണ്ട് അല്ലാഹ്, ഈ ചൊല്ലിയിട്ടുള്ള സ്വലാത്തിന്റെ കൊണ്ട് നീ എന്റെ സങ്കടത്തെ മാറ്റണേ അല്ലാഹ്, എന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്.
അതുകൊണ്ട് ഈ രണ്ട് ദിവസമായി സ്വലാത്ത് നിങ്ങൾ മുടക്കരുത്.
ദിവസമായി സ്വലാത്ത് നിങ്ങൾ മുടക്കരുത്.
അത് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ഒരായത്താണ്.
കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആനിന്റെ ആയത്താണ്.
റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്.
റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്.
ആ റമളാനിലേക്ക് നമ്മൾ വരുന്നതിന്റെ മുമ്പ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ആ റമളാനിലേക്ക് നമ്മൾ വരുന്നതിന്റെ മുമ്പ് ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നതിന്റെ മുമ്പ് തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
റമളാനിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുന്നതിന്റെ മുമ്പ് തന്നെ ഇല്ലാ സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
നമ്മളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും ചൊല്ലാൻ പറ്റുന്നതാണ്,
നമ്മളെ കൊണ്ട് എല്ലാവരെ കൊണ്ടും ചൊല്ലാൻ പറ്റുന്നതാണ്,
എല്ലാ ആളുകളെ കൊണ്ടും ചൊല്ലാൻ പറ്റും.
എല്ലാ ആളുകളെ കൊണ്ടും ചൊല്ലാൻ പറ്റും.
എവിടെ സമയം ചൊല്ലാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ പോലും നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല.
എവിടെ സമയം ചൊല്ലാൻ നമുക്ക് സമയമുണ്ടെങ്കിൽ പോലും നമുക്ക് ചൊല്ലാൻ പറ്റുന്നില്ല.
നമുക്ക് ആ ഒരു വഴിയിലൂടെ നമുക്ക് കടന്നു പോകാനും പറ്റുന്നില്ല.
നമുക്ക് ആ ഒരു വഴിയിലൂടെ നമുക്ക് കടന്നു പോകാനും പറ്റുന്നില്ല.
അതുകൊണ്ടാണ് അവിടുന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, ചൊല്ലണം സ്വഹാബ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ കുന്തു മിനൽ ളാലിമീൻ.
അതുകൊണ്ടാണ് അവിടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നീ
അല്ലാഹുവിലേക്കുള്ള ഒരു തൗബയായത്, ഇത് ബഹുമാനപ്പെട്ട നബിയുടെ ദുആയായത്, അള്ളാന്റെ ഖുർആനിൽ അള്ളാഹു കൊണ്ടുവന്നതായത്.
അല്ലാഹുവിലേക്കുള്ള ഇത് ഇത് ബഹുമാനപ്പെട്ട നബിയുടെ ദുആയായത്, അള്ളാഹുവിന്റെ ഖുർആനിൽ അല്ലാഹു കൊണ്ടുവന്നതായത്.
അതുകൊണ്ട് അൽഹംദുലില്ലാ നമ്മളും ചൊല്ലിയാൽ നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റും.
അതുകൊണ്ട് അൽഹംദുലില്ലാഹ്, നമ്മൾ ചൊല്ലിയാൽ നമ്മുടെ പ്രയാസങ്ങൾ അല്ലാഹു മാറ്റും.
എല്ലാവരും ടെൻഷനാ, എല്ലാവരും ടെൻഷനാ അല്ലേ?
എല്ലാവരും ടെൻഷനാ, എല്ലാവരും ടെൻഷനാ അല്ലേ?
നന്മ നന്മയിലേക്ക് വരാൻ നമുക്ക് കഴിയണം.
നന്മ നമുക്ക് കഴിയണം.
അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമായ ശഅബാനിന്റെ ദിവസങ്ങൾ കടന്നു വരുമ്പോ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ
ഏ അപ്പൊ അതുകൊണ്ട് ശുദ്ധമായ ശഅബാനിന്റെ ദിവസങ്ങൾ കടന്നു വരുമ്പോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി
എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടുന്ന എന്നറിയുമോ?
എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് അറിയുമോ?
എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടുന്ന എന്നറിയുമോ?
എത്ര പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് അറിയുമോ?
ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടമല്ല, പിന്നെ എത്രയാണ്?
ഒരു വട്ടമല്ല, രണ്ട് വട്ടമല്ല, മൂന്ന് വട്ടമല്ല, പിന്നെ എത്രയാണ്?
ആയിരത്തി ഒന്ന് വട്ടം ചൊല്ലണം ഈ ദിക്ർ.
ആയിരത്തി ഒന്ന് വട്ടം ചൊല്ലണം.
അങ്ങനെ എപ്പോഴാണ്?
അങ്ങനെ എപ്പോഴാണ് റമളാനിന്റെ തൊട്ട് മുമ്പ് നിങ്ങൾ ചൊല്ലി തീർത്താൽ മതിയല്ലോ.
റമളാനിന്റെ തൊട്ടു മുമ്പ് നിങ്ങൾ ചൊല്ലിത്തീർത്താൽ മതിയല്ലോ. അവിടെയാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്, അവിടെയാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത്.
അവിടെയാണ് നമുക്ക് സന്തോഷം ലഭിക്കുന്നത്, അവിടെയാണ് നമുക്ക് ആനന്ദം ലഭിക്കുന്നത്.
അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ആ പരിശുദ്ധമായ വഴികളിലൂടെ മുന്നോട്ട് വരിക.
അതുകൊണ്ട് ആ പരിശുദ്ധമായ വഴികളിലൂടെ മുന്നോട്ട് വരിക.
അങ്ങനെ ഇനിയുള്ള സമയങ്ങളിൽ എണ്ണം വെച്ചുകൊണ്ട് രണ്ടാമത്തത് ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
ഇനിയുള്ള സമയങ്ങളിൽ രണ്ടാമത്തെ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
ഇത് സൂറത്തുൽ കൗസറാണ്.
സൂറത്തുൽ കൗസറാണ്.
റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സൂറത്താണ്.
റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സൂറത്താണ്.
മക്കയിലെ മുശ്രിക്കുകൾ കടന്നു വന്നിട്ട് കടന്നു വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ എല്ലാ ആൺമക്കളും അങ്ങോട്ടൊന്ന് ലോകത്തോട് വിട പറഞ്ഞു.
മക്കയിലെ മുശ്രിക്കുകൾ കടന്നു വന്നിട്ട് കടന്നു വന്നിട്ട് അള്ളാന്റെ ഹബീബിന്റെ എല്ലാ ആൺമക്കളും കൂടെ ലോകത്തോട് പറഞ്ഞു.
മുസ്തഫ നബി തങ്ങളുടെ മുഴുവൻ ആൺമക്കളും ലോകത്തോട് വിട പറഞ്ഞപ്പോ ഇവര് വന്നിട്ട് പറഞ്ഞു, വാല് മുറിഞ്ഞവനെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കുകയാണ്.
മുഴുവൻ ആൺമക്കളും ലോകത്തോട് പറഞ്ഞപ്പോ ഇവര് വന്നിട്ട് പറഞ്ഞു, വാല് മുറിഞ്ഞവനെന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിന്റെ റസൂലിനെ കളിയാക്കുകയാണ്.
അങ്ങനെ കളിയാക്കുമ്പോ എന്തിന് പേടിക്കണം നബിയേ, എന്തിന് പ്രയാസപ്പെടണം നബിയേ, എന്തിന് സങ്കടപ്പെടണം നബിയേ?
അങ്ങനെ കളിയാക്കുമ്പോ
യാ ഹബീബല്ലാഹ്, യാ റസൂലല്ലാഹ്, അവിടുന്ന് പ്രയാസപ്പെടല്ലേ നബിയേ. ഇന്നാ അഅ്തൈനാകൽ കൗസർ യാ റസൂലല്ലാഹ്, അവിടത്തേക്ക് ഞാൻ ഹൗദുൽ കൗസർ നൽകിയില്ലേ നബിയേ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സ്വഹാബാ, ജീവിതത്തിൽ നമുക്ക് നന്മകൾ കൊണ്ടുവരണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ജീവിതത്തിൽ നമുക്ക് നന്മകൾ കൊണ്ടുവരണം.
അതിനാണ് ഈ പരിശുദ്ധമായ ശഅബാനിന്റെ സന്തോഷങ്ങളിൽ നിങ്ങൾ കടന്നു വരാൻ പറയുന്നത്.
അതിനാണ് ഈ പരിശുദ്ധമായ ശഅബാനിന്റെ സന്തോഷങ്ങളിൽ നിങ്ങൾ കടന്നു വരാൻ പറയുന്നത്.
ആ സന്തോഷങ്ങൾ അള്ളാഹു നമുക്ക് തരണമല്ലോ.
ആ സന്തോഷങ്ങൾ അല്ലാഹു നമുക്ക് തരണമല്ലോ.
ആ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റുന്നില്ലല്ലോ.
ആ സന്തോഷത്തിന്റെ വഴികളിലൂടെ നമുക്ക് കടന്നു പോകാൻ പറ്റുന്നില്ലല്ലോ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അത് ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഏതായാലും ഇൻഷാ അല്ലാഹ് ഞാൻ ഒന്നുകൂടെ പറഞ്ഞു തരാം നിങ്ങൾക്ക് വ്യക്തമാകാൻ വേണ്ടി.
ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ.
ഇത് ആയിരത്തി ഒന്ന് പ്രാവശ്യം പറയുക.
ഇത് ആയിരത്തി ഒന്ന് പ്രാവശ്യം പറയുക.
ഇത് ആ ഇത് ആ ഇത് ആയിരത്തൊന്ന് പ്രാവശ്യം പറയാ.
ഇത് ആ ഇത് ആ ആയിരത്തൊന്ന് പ്രാവശ്യം പറയാം.
രണ്ടാമത് സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക.
രണ്ടാമത് സൂറത്തുൽ കൗസർ പാരായണം ചെയ്യുക.
അങ്ങനെ സൂറത്തുൽ കൗസറും പാരായണം ചെയ്തു കൊണ്ടുവരിക.
അങ്ങനെ സൂറത്തുൽ കൗസറും പാരായണം ചെയ്തു കൊണ്ടുവരിക.
മൂന്നാമത്തത് സൂറത്തുന്നാസ്, റമളാന്റെ തലേ ഇന്ന് മുതൽ റമളാനിന്റെ തലേ ദിവസം വരെ എല്ലാ മഗ്‌രിബിന് ശേഷവും നിങ്ങൾ പാരായണം ചെയ്യുക.
മൂന്നാമത്തത് സൂറത്തുന്നാസ്, റമളാന്റെ ഇന്ന് മുതൽ റമളാനിന്റെ തലേ ദിവസം വരെ എല്ലാ മഗ്‌രിബിന് ശേഷവും നിങ്ങൾ പാരായണം ചെയ്യുക.
അള്ളാഹു തആല ഓതാനും അത് കേൾക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല ഓതാനും അത് കേൾക്കാനും ജീവിതത്തിൽ കൊണ്ടുവരാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
എല്ലാവരും എന്റെ കൂടെ ചെല്ലുക.
എല്ലാവരും എന്റെ കൂടെ ചെല്ലുക.
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. കരളിൻ്റെ കരളായ ത്വാഹ റസൂലോട് കഥനങ്ങൾ ചൊല്ലിടാം. കരയുന്ന കൽബിൻ്റെ വ്യഥ ചൊല്ലി കണ്ണീരിൻ കഥ ചൊല്ലി കനിവിനായി തേടിടാം. ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. കണ്ണാലെ കണ്ടില്ല, കാതാലെ കേട്ടില്ല, കാലം പിറന്നില്ല. പാവീവൻ പൂമൊത്ത് വാഴും മദീന മലർവനിയിൽ ഒരു വട്ടം ചെന്നില്ല. കണ്ണാലെ കണ്ടില്ല, കാതാലെ കേട്ടില്ല, കാലം പിറന്നില്ല. പാവീവൻ പൂമൊത്ത് വാഴും മദീന മലർവനിയിൽ ഒരു വട്ടം ചൊന്നില്ല. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. തിരുനൂറെ കണ്ടോരെ കാണുമ്പോൾ കരളുള്ളിൽ ഇടയുന്നൊരു നോവാണ്. ഹബീബോരെ കാണാനായി മധുവോറും സ്വലാത്തിന്റെ മന്ത്രത്താൽ കാത്തു കിടപ്പാണ്. തിരുനൂറെ കണ്ടോരെ കാണുമ്പോ കരളുള്ളിൽ ഇടയുന്നൊരു നോവാണ്. ഹബീബോരെ കാണാനായി മധുവോറും സ്വലാത്തിന്റെ മന്ത്രത്താൽ കാത്തു കിടപ്പാണ്.
ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചൊന്നത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ഇൽമില്ല അമലില്ല ഇഷ്കന്തെന്നറിയില്ല പാപം ഫഖീറാണ്. തിരുമുമ്പിൽ കാണിക്ക വയ്ക്കാനായി ഒരു തുള്ളി കണ്ണീരിൻ നനവല്ലാതെന്താണ്? ഇൽമില്ല അമലില്ല ഇഷ്കന്തെന്നറിയില്ല പാപം ഫഖീറാണ്. തിരുമുമ്പിൽ കാണിക്ക വയ്ക്കാനായി ഒരു തുള്ളി കണ്ണീരിൻ നനവല്ലാതെന്താണ്? ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചൊന്നത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. മദ്ഹിന്റെ വരികോർത്ത് മിഴുനീരിൻ പുഴ തീർത്ത് രാവിൽ ഉറങ്ങുമ്പോ ഒരു വട്ടം കനവിന്റെ തീരത്വം നണയില്ലേ മുമ്പെന്നെ മരണം വിളിക്കുമ്പോൾ. മദ്ഹിന്റെ വരികോർത്ത് മിഴുനീരിൻ പുഴ തീർത്ത് രാവിൽ ഉറങ്ങുമ്പോൾ ഒരു വട്ടം കനവിന്റെ തീരത്തം നണയില്ലേ മുമ്പെന്നെ മരണം വിളിക്കുമ്പോൾ. ആരംഭപ്പൂവായ മുത്തു റസൂലോരെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടാടയേണം മെഹബൂബെ മിഴി രണ്ട്. ആ കണ്ണാലെ കബറുള്ളിൽ ചൊല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല കണ്ണില്ല നൂറുണ്ട്.
കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടടയേണം മഹബൂബെ മിഴി രണ്ട്.
കണ്ണോട് കണ്ണൊന്ന് കണ്ടിട്ടടയേണം മെഹബൂബെ മിഴി രണ്ട്.
ആ കണ്ണാലെ കബറുള്ളിൽ ചൊല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല, കണ്ണില്ല നൂറുണ്ട്.
ആ കണ്ണാലെ കബറുള്ളിൽ ചൊല്ലുമ്പോൾ ഇരുളെന്നെ മൂടില്ല, കണ്ണില്ല നൂറുണ്ട്.
ആരംഭപ്പൂവായ മുത്തു നബിയുടെ ഹളറത്തിൽ ചൊന്നത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ആരംഭപ്പൂവായ നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅ്മാലുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും അഅ്മാലുകളെ അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല
അർഹമായ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല
അവിടെ എത്താനും ആ പരിശുദ്ധമായ മക്കയും മദീനയൊക്കെ കാണാനും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അവിടെ എത്താനും ആ പരിശുദ്ധമായ മക്കയും മദീനയൊക്കെ കാണാനും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖനാ ബിസ്സാലിഹീൻ.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അന്ത ഖൈറു മൻ സക്കാഹാ അന്ത വലിയുഹാ വമൗലാഹാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ യാ റബ്ബൽ ആലമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ.
അല്ലാഹുമ്മ റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറച്ച് നൽകണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനേ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്, സന്തോഷം നിറച്ചു നൽകണേ അല്ലാഹ്, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, പരിശുദ്ധമായി ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ റബ്ബേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായി ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയവർ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ റബ്ബേ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ് റഹ്മാനെ, ഞങ്ങൾ പാപികളാണ് റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ് റഹ്മാനെ, ഞങ്ങൾ പാപികളാണ് റബ്ബേ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തോടുകൂടി ജീവിക്കാനും നിന്റെ പൊരുത്തത്തോടെ വിട പറയാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തോടുകൂടി ജീവിക്കാനും നിന്റെ പൊരുത്തത്തോടെ വിട പറയാനും ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാഹ്, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ
അള്ളാഹുവേ, നിന്റെ അർശിന്റെ തണല് നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ, നിന്റെ അർശിന്റെ തണൽ നൽകണേ റഹ്മാനേ, സന്തോഷം നൽകണേ റഹ്മാനേ.
അള്ളാഹുവേ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗത്തിന്റെ ആനുകൂല്യം നീ നിറച്ചു നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗത്തിന്റെ ആനുകൂല്യം നീ നിറച്ചു നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഹബീബായ നബിയുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും
അല്ലാഹുവേ, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ മുഴുവനും
നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ.
പരിശുദ്ധമായ ശഅബാനിന്റെ എല്ലാ പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
പരിശുദ്ധമായ ശഅബാനിന്റെ എല്ലാ പ്രതിഫലങ്ങളും ലഭിക്കുന്നവരിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പല സങ്കടങ്ങളുള്ളവരുണ്ട്, പല ആവലാതികളും വേവലാതികളും ഉള്ളവരുണ്ട്.
കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഇരിക്കുന്ന പലരും പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പല സങ്കടങ്ങളുള്ളവരുണ്ട്, പല ആവലാതികളും വേവലാതികളും ഉള്ളവരുണ്ട്.
കരുണക്കടലേ, അവരുടെയൊക്കെ എല്ലാവിധമായ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ.
കരുണക്കടലേ, അവരുടെയൊക്കെ എല്ലാവിധമായ പ്രയാസങ്ങളെയും നീ മാറ്റണേ അല്ലാ.
അള്ളാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ പവിത്രമായ ആ റൗളാ ശരീഫിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, മാലിക്കുൽ മുലൂക്കായ റബ്ബേ, മരിക്കുന്നതിന് മുമ്പ് ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ റൗളാ ശരീഫിലേക്ക് എത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
സന്തോഷം നൽകണേ അല്ലാ.
സന്തോഷം നൽകണേ അല്ലാഹ്.
ഖൈർ നൽകണേ തമ്പുരാനെ.
ഖൈർ നൽകണേ തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളാരെയും നീ പാഴാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളാരെയും നീ പാഴാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിലിരിക്കുന്ന പലരും പല പല രോഗങ്ങളുള്ളവരാണ്, പല സങ്കടങ്ങളുള്ളവരാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിലിരിക്കുന്ന പലരും പല പല രോഗങ്ങളുള്ളവരാണ്, പല സങ്കടങ്ങളുള്ളവരാണ്.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റിക്കൊടുക്കണേ അല്ലാഹ്.
ആവലാതികളെ മാറ്റണേ അല്ലാ.
ആവലാതികളെ മാറ്റണേ അല്ലാഹ്.
വേവലാതികളെ മാറ്റണേ അല്ലാ.
വേവലാതികളെ മാറ്റണേ അല്ലാഹ്.
കരുണക്കടലായ തമ്പുരാനെ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ സന്തോഷം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
കരുണക്കടലായ തമ്പുരാനെ, ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ സ്വർഗത്തിന്റെ സന്തോഷം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ എല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാ.
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്.
റബ്ബേ, ക്യാൻസർ പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
റബ്ബേ, ക്യാൻസർ പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്.
അപസ്മാരം പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ.
അപസ്മാരം പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ല അല്ലാഹ്.
അറ്റാക്ക് പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ റഹ്മാനെ.
അറ്റാക്ക് പോലത്തെ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ റഹ്മാനെ.
അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്തോഷം ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين برحمتك يا أرحم الراحمين.
آمين برحمتك يا الراحمين.